എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ റെസ്യൂം അയച്ച് കാക്കനാട് ഇൻഫോ പാർക്കിൽ ഫ്രഷേഴ്സിന് ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, ഇൻഫോ പാർക്ക് എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ W W W dot infopark dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ നമുക്ക് ജോബ് സെർച്ചിനകത്ത് എല്ലാ വേക്കൻസീസും കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന vacancy Feather Software Info Solutions Private Limited എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വന്നിരിക്കുന്നൊരു വേക്കൻസിയാണ്. റെസ്യൂം അയച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് മുപ്പത്തി ഒന്നാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. Careers at Feathersoft dot com എന്നൊരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. സോ കസ്റ്റമർ സപ്പോർട്ട് എഞ്ചിനീയർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. Android developer fresher, software engineer, technical support engineer, അങ്ങനെ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. പക്ഷേ നമ്മളിന്ന് മെൻഷൻ ചെയ്യുന്നത് കസ്റ്റമർ സപ്പോർട്ട് എഞ്ചിനീയർ ഫ്രഷേഴ്സ് വേക്കൻസിയാണ്. Zero to one year experience മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആ ഒരു വർക്ക് ഷിഫ്റ്റിൽ എപ്പോൾ വേണമെങ്കിലും ആയിരിക്കും നമ്മുടെ ഷിഫ്റ്റ് വരുന്നത്. ഇംഗ്ലീഷിലുള്ള നല്ല വെർബൽ അതുപോലെ തന്നെ റിട്ടൺ സ്കിൽസ് ഈ ഒരു ജോലിക്കും ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെയ് മുപ്പത്തിന് മുൻപേ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.